I P എല്ലിൽ ഇന്ന് എൽ ക്ലാസിക്കോ ദിനം. ധോണിയുടെ ചെന്നൈയും രോഹിത്തിൻ്റെ മുംബൈയും ഇന്ന് നേർക്കുനേർ. ധോണിയും രോഹിത്തും നായകന്മാരല്ലാതെയുള്ള ആദ്യ നേർക്കുനേർ പോരാട്ടത്തിനാണ് ഇന്ന് കളമൊരുങ്ങുന്നത്. ഇന്ന് കൊൽക്കത്തയിൽ എത്തി കെ കെ ആറിനെ പൂട്ടാൻ ലക്നൌവും ഇറങ്ങുന്നുണ്ട്. I P L ആവേശത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I P എല്ലിലെ സൂപ്പർ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെ മൂന്ന് വിക്കറ്റിന് പരാജയപ്പെടുത്തി രാജസ്ഥാൻ റോയൽസ്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് എട്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് എടുത്തപ്പോൾ ഒരു പന്തും മൂന്ന് വിക്കറ്റും ബാക്കി നിൽക്കെ രാജസ്ഥാൻ വിജയം സ്വന്തമാക്കുകയായിരുന്നു. അവസാന ഓവർ വരെ പഞ്ചാബ് പൊരുതിയെങ്കിലും ഷിംറോൺ ഹെറ്റ്മയറുടെ തകർപ്പൻ ഫിനിഷിംഗ് രാജസ്ഥാന് ജയമൊരുക്കുകയായിരുന്നു. ഹെറ്റ്മയർ തന്നെയാണ് കളിയിലെ താരം. വിജയത്തോടെ പത്ത് പോയിന്റായ രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൻ്റെ വിലയിരുത്തലുകൾ വിലയിരുത്തലുകളൊക്കെയായി ക്രിക്കറ്റ് നിരീക്ഷകനും ബി സി സി ഐയുടെ മാച്ച് റഫറിയുമായുള്ള ശ്രീ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നലെ വളരെ വാശിയേറിയ ഒരു പോരാട്ടമായിരുന്നു. അവസാന ഓവർ വരെ നീണ്ടു നിന്ന ഒരു മത്സരമായിരുന്നു. ഇന്നലത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത്യന്തം ആവേശകരമായിട്ടുള്ള ഒരു മത്സരം, അതാണ് ആദ്യം പറയേണ്ടത്. പ്രത്യേകിച്ച് അവസാന ഓവറിൽ അവസാന പന്ത് വരെ മത്സരം പോകുന്നു. അത് മാത്രമല്ല, ഹെറ്റ്മെയർ ആ വെസ്റ്റ് ഇന്ത്യൻ താരം പല മാച്ചുകളും ടി ട്വന്റിയിൽ വിജയിപ്പിച്ചിട്ടുള്ള ഒരു താരമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എവിടെയാണ് അദ്ദേഹത്തിന്റെ ആ ബാറ്റ് ബാറ്റിംഗ് നിലവാരം ഉയർത്തേണ്ടതെന്നുള്ളത്. അത് ശരിവെക്കുന്ന രീതിയിൽ അദ്ദേഹം രാജസ്ഥാൻ റോയൽസിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത്, നമ്മൾ രാജസ്ഥാൻ ടീമിന്റെ കാര്യങ്ങൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏത് താരത്തിനും അവരുടെ റോള് ഭംഗിയായിട്ട് അറിയാം, അവർ ആ ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നു. ഇത് ഇന്നലെ കണ്ടത് ഹെറ്റ്മെയർ എന്നുള്ള താരത്തിലൂടെയായിരുന്നു. നേരത്തെ എല്ലാം റയാൻ പരാഗായാലും സഞ്ജു വി സാംസൺ ആയാലും പല താരങ്ങളും വിജയത്തിലോട്ട് മത്സരത്തിന് എത്തിക്കുന്നു, ബട്ട്ലർ ഉൾപ്പെടെയുള്ളവർ. ഇവിടെ ഇന്നലെ ഒരു വെസ്റ്റ് ഇന്ത്യൻ താരം അദ്ദേഹത്തിന്റെ ആ ബാറ്റിംഗ് ശൈലി പുറത്തെടുത്ത് വളരെ മികച്ച രീതിയിൽ വീണ്ടും രാജസ്ഥാനെ വിജയത്തിലോട്ട് പാതയിലൂടെ വരുന്നു. അത് മാത്രമല്ല, പോയിന്റ് ടേബിളിൽ അവര് ഒന്നാം സ്ഥാനത്തോട്ട് ഉയരുന്നു. ഇവിടെ ബോളിങ്ങിന്റെ കാര്യത്തിൽ ഇന്നലെ ആ മാച്ചിന്റെ ഒരു പ്രത്യേകത, ബോളർമാർക്ക് നല്ല ഹെൽപ്പ് കിട്ടിയ ഒരു മത്സരം. സാധാരണ നമ്മൾ കാണുന്ന ടി ട്വന്റിയിൽ സിക്സുകളുടെയും ബൗണ്ടറികളുടെയും ഒരു പൂരമാണ്. പക്ഷെ ഇന്നലെ കണ്ടത് ബോളർമാർക്ക് നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടുന്നു. അത് ടോസ് നേടിയ സഞ്ജു വി സാംസൺ എടുത്ത തീരുമാനം അത് ശരിവെക്കുന്ന രീതിയിൽ രാജസ്ഥാന്റെ ബോളർമാരെല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ, ഇപ്പോ മഹാരാജ് എന്നുള്ളൊരു സ്പിന്നർ, സൗത്ത് ആഫ്രിക്കൻ സ്പിന്നർ പുതിയതായിട്ട് കളിക്കാൻ ഇറങ്ങി, അദ്ദേഹത്തിന്റെ ബോളിംഗ് മികവ് എല്ലാ രീതിയിലും, ട്രെന്റ് ബോൾട്ട് സ്വതവേ എല്ലാ മത്സരങ്ങളും അദ്ദേഹം മികച്ച രീതിയിൽ പന്തെറിയുന്നു. ആ ബൗളർമാരുടെ പ്രകടനവും ബാറ്റർമാരുടെ പ്രകടനവും എല്ലാം ഒരു ടീമിന് വേണ്ടി കളിച്ച് രാജസ്ഥാൻ വിജയത്തിലോട്ട് എത്തി എന്ന് വേണം പറയാനായിട്ട്. മറുവശത്ത് പഞ്ചാബ് ഒരു ഘട്ടത്തിൽ വിജയിക്കുമെന്ന് തന്നെ നമ്മൾ കരുതിയിരുന്നതാണ്. പക്ഷെ ബാറ്റിങ്ങിന്റെ മികവിൽ രാജസ്ഥാൻ ബാറ്റർമാർ ആ വിജയ ലക്ഷ്യം കണ്ടെത്തി എന്ന് വേണം. അത് മാത്രമല്ല, പഞ്ചാബിന് ഈ ഒരു സ്കോർ അല്ല അവിടെ വേണ്ടിയിരുന്നത്. അതും ബാറ്റർമാരുടെ ഒരു പരാജയം. ഒരു പക്ഷേ ശിഖർ ധവാൻ എന്നുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരം ഇന്നലെ ടീമിലുണ്ടായിരുന്നില്ല. സാം കർണാണ് ഇന്നലെ ടീമിനെ നയിച്ചത്. അതൊക്കെ ഒരു കുറവായിട്ട് പഞ്ചാബിന്റെ തോൽവിയെ കുറിച്ച് പറയേണ്ടിയിരിക്കും.
ഓക്കെ, അപ്പം ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്രയും നേരം വിലയിരുത്തലാണ് ഇന്നലെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ I P എല്ലിൽ ഇന്ന് സൂപ്പർ സൺഡേ ആണ്. I P L ഇന്ന് രണ്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ Kolkata Knight Riders Lucknow Super ജയന്റ്സിനെ നേരിടും. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് മത്സരം. രണ്ടാം മത്സരത്തിൽ ആരാധകർ കാത്തിരുന്ന എൽ ക്ലാസിക്കോ പോരാട്ടം നടക്കും. ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരത്തിന് വേദിയാവുന്നത് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയമാണ്. എം എസ് ധോണിയും രോഹിത് ശർമ്മയും നായകസ്ഥാനം ഒഴിഞ്ഞ ശേഷം കളിക്കുന്ന ആദ്യ എൽ ക്ലാസിക്കോ പോരാട്ടമാണ് ഇത്. ഇതിൻ്റെ വിശേഷത്തിലേക്ക് വന്നാൽ ശ്രീ രംഗനാഥൻ, ഇന്ന് എല്ലാവരും ആരാധകരൊക്കെ ഉറ്റുനോക്കുന്നത് ചെന്നൈ മുംബൈ പോരാട്ടത്തിനാണ്. ആ മത്സരത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഇന്ന് നടക്കാനിരിക്കുന്ന മത്സരത്തെ?
ഇതില് ഈ രണ്ട് മത്സരങ്ങളും പറയുകയാണെങ്കിൽ രണ്ട് മത്സരത്തിലെ ആദ്യ മത്സരം കെ കെ ആർ ലക്നോ, രണ്ട് തോറ്റ ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. അപ്പൊ പരാജയത്തിൽ നിന്ന് ഇരു ടീമുകൾക്കും വിജയത്തിലോട്ട് വരേണ്ട ഒരു മാച്ചായിട്ട് മാറുന്നു. അതും കെ കെ ആറിനെ നോക്കുകയാണെങ്കിൽ അവർ സ്വന്തം തട്ടകമായ ഈഡൻ ഗാർഡൻസിൽ, ക്രിക്കറ്റിന്റെ മെക്ക എന്ന് അവകാശപ്പെടുന്ന ഈഡൻ ഗാർഡൻസിലാണ് മത്സരം. ഇന്നത്തെ രണ്ടാമത്തെ മത്സരം അത് എല്ലാവരും ഉറ്റുനോക്കുന്നു. പ്രത്യേകിച്ച് ചെന്നൈ, അവരുടെ ആ ഒരു മുംബൈയുടെ വിജയം അവർക്ക് തടയാനാകുമോ? മുംബൈ ആവട്ടെ ഓരോ മത്സരം കഴിയുമ്പോഴും അവരുടെ പെർഫോമൻസ് മികവ് ഏറെ മുന്നിലോട്ട് വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇനി രോഹിത് ശർമ്മയായാലും ഇഷാൻ കൃഷ്ണ ആയാലും എല്ലാ രീതിയിലും ബുംറ ഉൾപ്പെടെയുള്ളവരുടെ പ്രകടനം മുംബൈയെ ഏറെ അവരുടെ ആ സമ്മർദ്ദമൊക്കെ മാറി അവർ വിജയത്തിന്റെ പാതയിലേ വന്നിരിക്കുന്നു. മറുവശത്ത് ചെന്നൈയല്ല, നായകൻ ഋതുരാജ് ഗൈക്വാഡ് ആണെങ്കിലും ധോണി എന്നുള്ള അതിനായകൻ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസൻസ് തീർച്ചയായിട്ടും ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇന്നത്തെ രണ്ടാമത്തെ മത്സരം തീർത്തും നമുക്ക് പ്രവചനം സാധ്യമല്ല. എങ്കിലും മുംബൈ അവരുടെ ആ ഇതുവരെയുള്ള രണ്ട് കഴിഞ്ഞ രണ്ട് മത്സരത്തിലെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നും നമുക്കൊരു ത്രില്ലർ മത്സരം തന്നെ പ്രതീക്ഷിക്കാം.
എന്തായാലും കാണാൻ പോകുന്ന പൂരത്തെപ്പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇന്നത്തെ രണ്ട് മത്സരങ്ങളും വെടിക്കെട്ട് മത്സരങ്ങളാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ I P L ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ രണ്ട് മത്സരത്തിൻ്റെയും, ലക്നൗ കൊൽക്കത്ത മത്സരത്തിൻ്റെയും ചെന്നൈ മുംബൈ മത്സരത്തിൻ്റെയും വിശേഷങ്ങളൊക്കെ ആയിട്ട് I P L ആവേശവുമായി നമുക്ക് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് വീണ്ടും കാണാം. നമസ്തേ.